ഓരോ ദിവസം കഴിയുമ്പോഴും ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത പങ്കുവയ്ക്കുകയാണ് ബി എസ് എൻ എൽ. രാജ്യമൊട്ടാകെ ഫോർ ജി സേവനം വ്യാപിപ്പിക്കുന്നതിനിടെ സാമ്പത്തിക സേവന കമ്പനിയായ പൈറോ ഗോൾസിംഗുമായി സഹകരിച്ച് യു സിം പ്ലാറ്റ്ഫോം യാഥാർത്ഥ്യമാക്കിയത്. ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണങ്ങളില്ലാതെ ഉപഭോക്താക്കൾക്ക് കവറേജ് ലഭിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. രാജ്യത്തെവിടെ നിന്നും സിം മാറ്റാം. കവറേജ് ഇല്ലാത്ത കുഗ്രാമങ്ങളിൽ പോലും ഇനി വളരെ എളുപ്പത്തിൽ റേഞ്ച് എത്തുമെന്ന് സാരം. കേബിളോ മറ്റ് ലോക്കൽ കണക്ഷനുകളോ സെല്ലുലാർ നെറ്റ്വർക്കോ ആവശ്യമില്ലാതെ വയർലെസ്സായി കവറേജ് നൽകുന്ന ഓവർ the air സംവിധാനം സജ്ജമാക്കും. ഫോർ ജിയും ഭാവിയിൽ ഫൈവ് ജിയും സുഗമമായി ലഭിക്കാൻ ഒ ടി എ സാങ്കേതിക വിദ്യ സഹായിക്കും. നേരിട്ട് ഫോർ ജി, ഫൈവ് ജി നെറ്റ്വർക്കുകളിലേക്ക് സിം അപ്ഗ്രേഡ് ചെയ്യാനുള്ള സംവിധാനമാണിത്. ഒക്ടോബർ അവസാനത്തോടെ ഫോർ ജി സേവനങ്ങൾക്കായി എൺപതിനായിരം ടവറുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടെ ബാക്കി ഇരുപത്തൊന്നായിരം ടവറുകളും സ്ഥാപിക്കുമെന്ന് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കിയിരുന്നു. ടാറ്റയുമായി സഹകരിച്ചാണ് ബി എസ് എൻ എൽ ടവറുകൾ സ്ഥാപിക്കുന്നത്.